നടൻ കാളിദാസ് ജയറാം വിവാഹിതരായി മോഡലായ താരണിയാണ് വധു ഗുരുവായൂർ അമ്പലനടയിൽ നടയിൽ വെച്ചായിരുന്നു ഇരുവരും വിവാഹിതരായത് നാലുവർഷനീണ്ട പ്രണയത്തിനൊടുവിലാണ് നടൻ കാളിദാസ് ജയറാം താരണി കലിംഗരായരുടെ കഴുത്തിൽ മിന്നു ചാർത്തിയത് ഗുരുവായൂർ ഉണ്ണിക്കണ്ണന്റെ നടയിൽ രാവിലെ ഏഴു മുപ്പതിനും ഏഴു നാൽപ്പത്തഞ്ചിനും മധ്യയുള്ള മുഹൂർത്തത്തിലായിരുന്നു വിവാഹം ക്ഷേത്ര കുടിമലത്തിനു മുന്നിലായി ക്രമീകരിച്ചിരുന്ന വിവാഹമണ്ഡപത്തിൽ വച്ച് കാളിദാസ് ജയറാം താരണി കലിംഗരായരെ തുളസിഹാരമണിയിച്ച് പാലുകിട്ടുകയായിരുന്നു മാതാപിതാക്കളായ ജയറാമും പാർവതിയും കാളിദാസിന്റെ സഹോദരി മാളവിക ജയറാമും പ്രാർത്ഥനകളോടെ വധൂവരന്മാരെ അനുഗ്രഹിച്ചു മണ്ഡപത്തിനുള്ളിൽ അഗ്നിയെ ബലം വച്ച ശേഷം വധൂവരന്മാർ പുറത്തേക്കിറങ്ങുകയായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവർ വധൂവരന്മാർക്ക് മംഗളാശംസകൾ നേർന്നു ഇന്ന് വൈകുന്നേരത്തോടെ വധൂവരന്മാരും ജയറാമും പാർവതിയും കുടുംബവും ചെന്നൈയിലേക്ക് പോകും പതിനൊന്നാം തീയതി ബുധനാഴ്ചയാണ് ചെന്നൈ വിവാഹ സൽക്കാരം ഒരുക്കിയിരിക്കുന്നത് Kerala la vișiniu, trăsură.